എന്റെ കണ്ണടിച്ചു പോയടാ. എടാ മാളിയാ.
എന്തടാ എന്ത് ഏ എന്തടാ
ഏ എന്ത് ഏ എന്താ എന്താടാ? അല്ല നീ മിണ്ടാതെ പോണ.
നീ അളിയെന്ന് ആരാടാ വിളിച്ചത്?
നിന്നാ വിളിച്ചത്?
എന്നെ എന്തിനാ നീ അളിയെന്ന് വിളിക്കുന്നത്?
ഏയ്
എന്നെ എന്തിനാ നീ അളിയെന്ന് വിളിക്കുന്നത്? ഈ നിൽക്കുന്ന വാണാലിയെ വിളിയാണ് അളിയാ. എന്നെ നീ അളിയാന്ന് വിളിക്കല്ലേ കേട്ടാ.
നിനക്കെന്താ തലക്കേസ് പോടാ? ഏ കുറെ നാൾ കാണാലായിരുന്നല്ലേ, ചികിത്സയ്ക്ക് വേണ്ടി പോയിരുന്നാ?
ചികിത്സയ്ക്ക് പോയി നിന്റെ ഇനി മേലെ എന്നെ അളിയാന്ന് മച്ചമീന്ന് വിളിച്ചോണ്ടല്ലോ.
വിളിച്ചെന്താടാ?
വിളിച്ചാ നിന്നെ ചെവിക്കലടിച്ചു പൊട്ടിക്കും.
ഏ
താൻ എന്താണ് ഷോ കാണിക്കണത്?
ഏ
ഏ അടിച്ചു നോക്കിയാണ്, അടിച്ചു നോക്കിയാണ്.
അടിച്ചു നോക്കിയത് എന്തിനാടാ?
വഴി പോണവന്മാരൊക്കെ അളിയാ കുളിയാന്നൊക്കെ വിളിക്കാൻ പോണ എന്തിനാണ്? വഴി കൂടെ പോണവന്മാരൊക്കെ മുഖത്ത് നോക്കി ചീത്ത വേണം വിളിക്കാൻ.
പോടാ പോടാ പടവര ശ്രീകുട്ടാ.
പടവല
എടാ ശ്രീകുട്ടാ, വിട്, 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 നീ മുറുക്ക്, നീ മുറുക്ക്, നീ മുറുക്ക്, നീ വിടടാ, നീ വിട്, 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 നീ മുറുക്ക്, നീ മുറുക്ക്, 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 വിട്, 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 വിടടാ, വിട്, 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 ഏ, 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 ഏ.
അച്ഛാ
വിടടാ, വാ, വിടടാ, വിട്, വിട്, വിട്.
അറിയാൻ അറിയാൻ പോകും.
നീ എന്നെ മനപ്പുറം പിടിച്ചു നിർത്തി ഇടിവാച്ചാ നോക്കണല്ലടാ.
ആ, ആ, ആ.
നീയേ ഇത് ചെവി നുള്ളിക്കോ?
വിളി, തുള്ളി, തുള്ളി, ബട്ടൺ തുള്ളിച്ചോണ്ട്.
ഏ നോക്കിക്കോടാ, കാണിച്ചു തരാൻ ഞാനായിരുന്നു ഭാഷയായിരുന്നു.
ആ, ആ,
നീ ഇവിടെ ജീവിക്കാൻ കാണണം.
ആ.
ചേട്ടാ എന്താണ് എന്താണ് പ്രശ്നം ഇവിടെ?
യവ ഇല്ലേ, യവ ശ്രീകുട്ടനെ ചീത്ത വിളിച്ച് അടിക്കാൻ പോയി.
ആരാ? അയ്യോ, അങ്ങനെ അടി ഉണ്ടാതെ വന്നിട്ട് വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. ഇവനെയൊക്കെ വലിച്ചേറി ഓടിക്കണം ചേട്ടാ.
എന്താടാ എന്താടാ? ഓ പോ
ശ്രീകുട്ടാ പട്ടില്ലടാ, യവനിനി ഒട്ടും പേടിക്കണ്ട, യവ ഇതുവഴി തന്നെ പോണത്.
അതിനാ ഇയാൾ എന്ന് ഈ വഴിക്ക് പോണേ?
ദിവസം കുറെ അലവലാളികൾ ഇതുവഴി പോകും. ആ കൂട്ടത്തിൽ യവനും കാണും, യവൻ യവനും കാണും.
ഉണ്ടടാ, എവ ഉണ്ടടാ ഉണ്ടടാ. ആ എന്താണ് നിനക്ക്?
ഏ?
നീ നോക്കിക്കോടാ യേശു, നിനക്കേ.
പോ പോ, ഓട് ഓട്,
പോടാ പോടാ പോടാ,
പോടാ.
പോടാ, ഭാസി ആരെന്ന് കാണിച്ചു തരാടാ.
എങ്ങനെടാ പോടാ.
വിട്ടോ.
കുടുംബത്തോടെ നശിപ്പിച്ചടാ ഞാൻ.
ആ
എനിക്ക് അറിഞ്ഞൂടാ.
ചേട്ടാ ഇയാൾക്ക് എന്ത് ജോലി?
ഉണ്ടേ മോഷണം, ഇപ്പോഴും മോഷണം പിടിച്ചു പറയും.
അപ്പൊ ഇപ്പഴാ
പക്ഷേ ഇവ അങ്ങനെ പോവില്ല. വീട് മൊത്തം നോക്കി അവ സെർച്ച് ചെയ്ത് ഇന്ന് രാത്രി അവൻ മൊട്ടയ്ക്കാൻ കയറി പോയി.
ചേട്ടാ കേറി എന്തായാലും നമുക്ക് അടിക്കണം.
ഒറ്റയടി ഉറക്കണം. ഏ അങ്ങനെ വിട്ടാൻ പറ്റൂല. എന്താ വല്ല പറ്റിയാണ് നിനക്ക്? കൊടുക്കാം, ഇനി കൊടുക്കാം. ഇഷ്ടംപോലെ സമയമുണ്ട് അവന് കൊടുക്കാൻ, ഇഷ്ടംപോലെ സമയമുണ്ട്. വാ നമുക്ക് പോവാ. ഛേ ഇതിപ്പോ ചായയിലല്ലേ കട്ട കുടിക്കേണ്ടി വരും. പോടാ കേശു.
ലച്ചുവേ, ലച്ചു,
ദേ എടുത്തോണ്ടിരിക്കും, പോരാ.
ഇത് പെട്ടെന്നാവട്ടെ, പോ സമയമായെന്നേ.
എന്ത് ചേച്ചി?
ഒന്നാമത് സമയം വൈകുന്നേ. നേരത്തെ അസിസ്റ്റന്റ് മാനേജർ ആയിരുന്നപ്പോ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഈ മാനേജർ ആയതിനു ശേഷമേ കറക്റ്റ് ടൈമിൽ ചെല്ലണം.
ചേച്ചി ഞാൻ ഏൺ ചെയ്യാം.
വേണ്ട, ഞാൻ ചെയ്തോളാം.
ചേച്ചി കുഴപ്പമില്ല, ഞാൻ ഏൺ ചെയ്യാം.
ചെയ്യോ?
ഉം.
എന്നാ പിന്നെ ചെയ്യുമോളെ. Thank you. ഈ ലച്ചുവേ അടുക്കള എന്തെടുക്കണേന്ന് അറിയാമോളെ, ഞാൻ നോക്കട്ടെ പോയി.
ഉഫ്, എന്ത്? ഞാനും വഴന്നോ? ഞാനെ വിളിക്കാൻ സമയമില്ലല്ലോ. എന്നാ ഞാനെ പിടിച്ചേ, ഞാനെ പിടി,
എന്തമ്മാ
പിടിച്ചോ.
ഏ പോണാ?
ആ.
ജസ്റ്റ് മിസ്സറേ, ബാഡ് ടൈമിങ്. നിനക്കെന്തടി? അമ്മായി ഇതെനിത് അമ്മായി ഓരോരോ വീട്ടിലെ ഓരോരോ ജോലികളായിട്ട് ഏറ്റെടുക്കാൻ തുടങ്ങിയ.
ആ. അതിനിപ്പോ എന്തടേ?
അല്ല, ഗൾഫിലോട്ടൊന്നും ഇനി പോവാൻ ഉദ്ദേശമില്ലല്ലേന്ന്.
ഇതുവരെ അതിനെപ്പറ്റി ഒരു പ്ലാനും ആയിട്ടില്ല.
ഓ.